Hello friends, <laughs> Travels Vlog by Amal എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ ക്ഷണിക്കുന്നത് ഒരു സൂപ്പർ സൈറ്റ്, നമ്മുടെ തമിഴ്നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട കൊടൈക്കനാലിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാന സൈറ്റാണ് കേട്ടോ ഇത്, Guna cave.
ആ തുടരുത്.
കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ജീവിതത്തിൽ ഈ Guna cave എന്ന് കാണാത്ത ആൾക്കാർ വളരെ കുറവാണ്. ശരിക്കും Guna cave എന്നതുകൊണ്ടല്ല പ്രസിദ്ധം, ഇവിടുത്തെ നാച്ചർ സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ഇറങ്ങിയ സിനിമകളിലൊക്കെയും ഹൈലൈറ്റ് ചെയ്ത് Guna കേവാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെയാണത് അറിയപ്പെടുന്നത്.
Guna cave.
നല്ല അടിപൊളി ടൂറിസം സൈറ്റാണ്. തണുപ്പ് ആസ്വദിക്കാൻ, നാച്ചറൊക്കെ ആസ്വദിക്കാൻ പറ്റിയതാണ്. ഒത്തിരി ആൾക്കാർ വന്ന് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ നോക്കുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടോ എത്ര ആൾക്കാരാണ് നമ്മുടെ മുമ്പിൽ നിന്ന് പോകുന്നത്. അതേപോലെ അങ്ങോട്ട് മാറിയാണ് ശരിക്കും ഇവിടുത്തെ ഒരു പ്രത്യേകതയെ, മഞ്ഞ് പെട്ടെന്നങ്ങ് വന്ന് മൂടും. ഇപ്പൊ ഉൾക്കാടുകളിൽ ആ ഭാഗത്ത് നല്ല മഞ്ഞാ. അതിന് നമ്മൾ അങ്ങോട്ട് പോകുന്നത് ഇത് ആസ്വദിക്കാനാ. നിങ്ങൾക്കിത് മനസ്സിലാവും, മഞ്ഞ് ചിലപ്പോൾ പെട്ടെന്ന് വരും, നല്ല സൂപ്പർ മഞ്ഞ് നമ്മളെ പൊതിഞ്ഞുകൊണ്ടൊരു പോക്ക് പോവും. ഏതായാലും ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും വന്ന് എന്ത് ചെയ്യണം, ഈ Guna cave ഒന്ന് കാണണം, ഇതൊന്ന് ആസ്വദിക്കണം, ഈ പ്രദേശത്തെ ഒന്ന് ആസ്വദിക്കണം. ഇത് കണ്ടോ, ഓ എന്താ ഹാപ്പി എല്ലാവരും. ആ ഓ മഞ്ഞ് കണ്ടോ, ആഹാ ഹാ ഹാ, ആ ലൊക്കേഷൻ കണ്ടോ, എന്തൊരു രസമായത് കാണാൻ, ഒരു രസമായിട്ടോ ഇങ്ങനെ ദൂരെ നിന്ന് കാണാനും. എന്തൊരു ഹാപ്പി എല്ലാവരും നോക്കിയേ, എന്തൊരു ഹാപ്പിയാ, ഓ എന്തൊരു ഹാപ്പിയാ. ഇങ്ങനെ ഇത്രയും സന്തോഷമുള്ള ഒരു സ്ഥലം എവിടെയാ കിട്ടുന്നത് ശരിക്കും?
നിങ്ങളെ നിങ്ങൾ ഇപ്പുറത്തില്ല, ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടില്ല.
അടിപൊളി സൈറ്റാണ് കേട്ടോ, നല്ല തണുപ്പും നല്ല കാലാവസ്ഥയും. അപ്പൊ നല്ല അടിപൊളിയാണ് കേട്ടോ. ശരിക്കും എൻ്റെ ശബ്ദം പോലും നേരെ വരുന്നില്ല. അപ്പൊ നമ്മള് ഇതിലേക്ക് കയറുമ്പോൾ ദാ ഇവിടെയൊക്കെ തരംതിരിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നു, ചാടിക്കടന്നൊക്കെയാ പോകേണ്ടത് കേട്ടോ. അതിന് പ്രധാനപ്പെട്ടൊരു കാരണമുണ്ട്. ഇതൊരു നല്ലൊരു പോയിന്റ് ഓഫ് വ്യൂ ആണ് കേട്ടോ. ഇവിടെ കയറിക്കഴിഞ്ഞാലേ ഒരു അടിപൊളി പോയിന്റാണ് കാണാൻ പറ്റുന്നത്. ഈ ഗുണ കേവിന്റെ ചരിത്രം ഞാൻ പറയാം.
അല്ല, ഇവിടെ പറ്റൂല. അതുവഴി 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 വാ.
1821 ബ്രിട്ടീഷ് ഓഫീസർ BS വാർഡാണ് ഈ ഗുഹയുടെ ദ്വാരം ആദ്യമായിട്ട് രേഖപ്പെടുത്തിയത്.
ആ ആ
അദ്ദേഹമാണ് ഈ ഗുഹയ്ക്ക് ഡെവിൾസ് കിച്ചൺ എന്ന പേര് നൽകിയത്.
ദാ ഇപ്പുറം വാ, ഇതുവഴി കയറി വാ.
ശരിക്കും ചെകുത്താൻ്റെ അടുക്കള എന്നായിരുന്നു ഈ ഗുഹയുടെ പേര്. ഗുണ കേവിലേക്ക് ടൂറിസ്റ്റുകൾക്ക് വരാൻ ശരിക്ക് കാരണമായ ഒരു ചലച്ചിത്രം 1991 കമലഹാസൻ അഭിനയിച്ച ഗുണ എന്ന സിനിമയാണ്.
ഈ സിനിമയ്ക്ക് ശേഷം ശിക്കാർ എന്നൊരു സിനിമ 2010 നടന്നു. മറ്റൊരു പ്രസിദ്ധ ചലച്ചിത്രം 2024 മഞ്ഞുമ്മൽ ബോയ്സ്, അത് ഈ പ്രദേശത്ത് നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഗുഹകളിൽ ഒന്നാണ് ഈ Guna cave. പക്ഷെ നമ്മൾ ഈ ഗുണ കേവിൻ്റെ പുകഴ്ച കണ്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നത്. ഈ മഞ്ഞൊക്കെ ആസ്വദിക്കാനാ, ആഹാ, ഈ നാച്ചുറന്ന് കാണാൻ ആസ്വദിക്കാൻ എങ്കിലും അതിൽ വളരെ പ്രധാനമാണ് ഈ Guna cave. നമ്മുടെ 2006 കേരളത്തിലെ മഞ്ഞുമ്മൽ കൊച്ചിയിൽ നിന്നുള്ള ഒരു കൂട്ടം സുഹൃത്തുക്കൾ ശരിക്കും ഈ സന്ദർശനം ഇവിടെ നടത്താൻ വന്നപ്പോൾ അവരിൽ സുഭാഷ് എന്ന ഒരാൾ കുഴിയിലേക്ക് വീണു. പിന്നീട് ഇയാളുടെ സുഹൃത്ത് സിജു ഡേവിഡും നാട്ടുകാരും ചേർന്ന് നമ്മുടെ പോലീസിൻ്റെ പിന്തുണയോടെ ഏറെ പരിശ്രമിച്ച് ഇയാളെ പുറത്തെടുത്തു. ഈ സംഭവമാണ് 2014 മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ ചിത്രീകരിക്കുവാനുള്ള ആധാരം. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് അതൊക്കെ നടന്നോട്ടെ, ഈ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടോ, ഈ പ്രദേശം കണ്ടോ, ഇത്രയും മനോഹരം. ഇതെന്തു വന്നാലും ഈ Guna cave നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വന്ന് നിങ്ങളെ കണ്ട് ആസ്വദിക്കണം. കാണാത്തവർ, എനിക്ക് തോന്നുന്നില്ല ഈ മേഖല കാണാത്ത ആൾക്കാരില്ലെന്ന്. കാരണം ഇവിടെ ഇപ്പോൾ വിനോദസഞ്ചാരികളുടെ തിരക്കാണ് കേട്ടോ, തിരക്കാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല വിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോ ഏകദേശമുള്ള ഭാഗങ്ങളെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. മാക്സിമം ഒന്ന് ചിത്രീകരിച്ച് അതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ കൃത്യമായിട്ട് തരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ബായ്, നമുക്ക് വീണ്ടും കാണാം. ബൈ.